ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ദഹിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഈ ദേഹം. അതുകൊണ്ടാണ് ദേഹം എന്ന പേര് തന്നെ വന്നത്. ശരീരം എന്നാൽ എപ്പോഴും ക്ഷയിച്ചു കൊണ്ടിരിക്കുന്നത്, നശിച്ചുകൊണ്ടിരിക്കുന്നത്, അങ്ങനെ നാശത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ശരീരം എന്ന പേരും വന്നത്. എന്നാൽ ഈ ശരീരത്തിലിരിക്കുന്ന ആ ആത്മശക്തിക്ക് ദേഹി എന്ന് പറയുന്നു. ദേഹത്തിൽ ഇരിക്കുന്നത് കൊണ്ട് ദേഹി എന്നാണ്. സമുദ്രത്തിൽ നിന്നും ഒരു കടം വെള്ളം മുക്കുമ്പോൾ കുടത്തിലെ ജലം സമുദ്രജലം ആണെങ്കിലും അത് കുടജലമായി നാം കാണുന്നു, കുടത്തിലെ വെള്ളമായി കാണുന്നു. അതിനെ നാം സമുദ്രം എന്ന് പറയാറില്ല. എന്നാൽ ഈ കുടത്തിലെ ജലവും സമുദ്രവും തമ്മിൽ എത്രയോ വ്യത്യാസം. കുടത്തിലെ ജലം അല്പം മാത്രം, സമുദ്രത്തിലെ ജലം അനൽപം, അനന്തം. ഇതാണ് വ്യത്യാസം. എന്നാൽ ആ കുടത്തെ വെള്ളത്തിൽ താഴ്ത്തിക്കഴിഞ്ഞാലോ കുടത്തിലെ ജലവും സമുദ്രത്തിലെ ജലവും ഒന്നായിത്തീരുന്നു. എന്നാൽ ആ കുടമങ്ങ് നഷ്ടപ്പെട്ടാലോ, കുടമാകുന്ന ഒരു ഭിത്തിയാണ് സമുദ്രജലത്തെയും കുടജലത്തെയും വേർതിരിക്കുന്നത്. വേർതിരിക്കുന്ന ഭിത്തി പോയി കഴിയുമ്പോൾ ജലം രണ്ടും ഒന്നായിത്തീരുന്നു. അപ്രകാരം ദേഹമാണ് ഈ ദേഹിയെയും ആത്മാവിനെയും വേർതിരിക്കുന്ന ഇടഭിത്തി. ആ ദേഹത്തിൽ ഇരിക്കുന്നത് കൊണ്ട് അതിനെ ദേഹി എന്ന് പറയപ്പെടുന്നു. ഒരു കവി പറയുകയാണ്, ദേഹി ദാഹിച്ചു ദേഹം ധരിക്കുവാൻ, ദേഹമെന്നാൽ ദഹിക്കുന്നതാകിലും ദേഹധാരണ ചെയ്കിലും ദേഹത്തെ ദേഹി സംത്യജിച്ചിടുന്നു പിന്നെയും. ഇതാണ് ഈ ദേഹിക്ക് ഒരേ വൃദ്ധിക്ഷയങ്ങളില്ല. എന്നാൽ ദേഹത്തിനാകട്ടെ വളർച്ചയും തളർച്ചയും രോഗവും വേദനയും എല്ലാമുണ്ട്. ജനനവും മരണവും എല്ലാമുണ്ട്. ദേഹി ദാഹിച്ചു ദേഹം ധരിക്കുവാൻ. ദേഹി ഈ ശരീരം കിട്ടി ആ പരമാത്മാവിന്റെ വൈഭവം ഈ ശരീരത്തിലൂടെ അനുഭവിക്കാൻ വേണ്ടി ആഗ്രഹിച്ചു. ദേഹി ദാഹിച്ചു ദേഹം ധരിക്കുവാൻ, ദേഹം എടുക്കുന്നതിനായിട്ട് ദേഹി ദാഹിച്ചു. ആ ദാഹത്തിന്റെ ഫലമാണ് ജന്മത്തിന് കാരണം.
ജനിക്കാൻ കാരണം അതാണ്. ദേഹി ദാഹിച്ചു ദേഹം ധരിക്കുവാൻ, ദേഹമെന്നാൽ ദഹിക്കുന്നതാകിലും. ദേഹം എന്ന് പറഞ്ഞാൽ ദഹിക്കുന്നതാണ്, എങ്കിലും അത് നശിക്കുന്നതാണെങ്കിലും അതിനകത്ത് ആ ദേഹത്തിൽ ഇരിക്കാൻ ദേഹി ആഗ്രഹിച്ചു. ഇച്ഛ എന്ന് പറയും അതിന്. സൃഷ്ടിയുടെ ആരംഭത്തിൽ ഇച്ഛ എന്ന ഒരു പ്രക്രിയയുണ്ടാകുന്നു. ആ ഇച്ഛ സാധിക്കുന്നതിനായി ക്രിയ ചെയ്യുന്നു. ഇച്ഛ, ക്രിയ, ജ്ഞാനം, അറിവ്. അറിവ് എന്ന് പറഞ്ഞാൽ ആസ്വാദനം. ഇച്ഛ കൊണ്ടുണ്ടാവുകയും ക്രിയ കൊണ്ട് വളരുകയും ജ്ഞാനം കൊണ്ട് നശിക്കുകയും ചെയ്യുന്നു. ഇതാണ് ഈ ദേഹി ദേഹം ധരിച്ചാൽ ഉണ്ടാവുന്ന അവസ്ഥ. ദേഹം ധരിക്കാനും അത് തന്നെയാണ് കാരണം. അതുകൊണ്ടാണ് ദേഹി ദാഹിച്ചു ദേഹം ധരിക്കുവാൻ, ദേഹമെന്നാൽ ദഹിക്കുന്നതാകിലും ദേഹധാരണ ചെയ്യിലും ദേഹത്തെ ദേഹി സംത്യജിച്ചിടുന്നു പിന്നെയും. എന്നാൽ ഈ ദേഹി ദേഹത്തിന് അകത്തിരുന്നാലും സമയമാകുമ്പോൾ, ജീർണിച്ചു വരുമ്പോൾ, ഒന്നിനും പറ്റാതാകുമ്പോൾ നിഷ്കരണം ദേഹി തന്നെ ഈ ദേഹത്തെ ഉപേക്ഷിക്കുന്നു. അതിനാണ് നമ്മൾ മരണം എന്ന് പറയുന്നത്. ദേഹത്തിൽ പിന്നെ ഇരിക്കാൻ പറ്റാതെ വരുമ്പോൾ ദേഹത്തെ ഉപേക്ഷിച്ച് അവ്യക്ത മണ്ഡലത്തിലേക്ക് പോകുന്നു. വീണ്ടും ദേഹത്തിനായി ദാഹിക്കുമ്പോൾ അടുത്ത ദേഹം കിട്ടുന്നു. ഇപ്രകാരം ജനന മരണ ചക്രത്തിൽപ്പെട്ട് ഓരോരുത്തരും കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ദേഹി ദാഹിച്ച് ദേഹം ധരിക്കുവാൻ, ദേഹമെന്നാൽ ദഹിക്കുന്നതാകിലും ദേഹധാരണം ചെയ്കിലും ദേഹത്തെ ദേഹി സംത്യജിച്ചിടുന്നു പിന്നെയും.